മലയാള സിനിമാ പ്രേമികൾ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന blessy ചിത്രമാണ് aadujeevitham. prithviraj ഇനെ നായകനാക്കി blessy സംവിധാനം ചെയ്ത aadujeevitham എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മാർച്ച് 28-ന് പാൻ ഇന്ത്യൻ റിലീസായിട്ടാണ് ചിത്രം എത്തുന്നത്. എന്തായാലും prithviraj ഇന്റെ കഥാപാത്രമായ നജീബിന്റെ മരുഭൂമിയിലെ ദുരിത ജീവിതമാണ് ട്രെയിലറിൽ ഉള്ളത്. benyamin ന്റെ ജനപ്രിയ നോവലായ aadujeevitham വെള്ളിത്തിരയിലേക്ക് എത്തുന്നത് കാണാൻ അക്ഷമരായി കാത്തിരിക്കുന്നവർക്ക് മുന്നിലേക്കാണ് പ്രതീക്ഷകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ആടുജീവിതത്തിന്റെ ട്രെയിലർ അങ്ങനെ എത്തിയിരിക്കുന്നത്. വിഷ്വൽ റൊമാൻസിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ട്രെയിലർ റിലീസ് ചെയ്തിരിക്കുന്നത്. മലയാളം എന്നല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കാഴ്ചകളുമായാണ് aadujeevitham വരുന്നതെന്നാണ് 1.5 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ട്രെയിലറിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ഫെസ്റ്റിവൽ ട്രെയിലർ പുറത്തിറങ്ങിയിരുന്നു. സിനിമയുടെ ഫെസ്റ്റിവൽ ട്രെയിലർ സമൂഹ മാധ്യമങ്ങളിൽ ലീക്കായ സാഹചര്യത്തിൽ നടൻ prithviraj തന്നെ ഔദ്യോഗികമായി വീഡിയോ പുറത്തുവിടുകയും ആയിരുന്നു. പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ച ട്രെയിലർ ഔദ്യോഗികമല്ല എന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അറിയിക്കുകയും ചെയ്തിരുന്നു. മലയാളികളുടെ പ്രിയ സംവിധായകൻ blessy ഒരുക്കുന്ന ചിത്രത്തിൽ prithviraj നായകനാവുമ്പോൾ AR റഹ്മാനും റസൂൽ പൂക്കുട്ടിയും അടക്കമുള്ള പ്രതിഭാധനരും ഒപ്പമുണ്ട്. prithviraj ഇന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയാണ് aadujeevitham മാറുക. ഓസ്കാർ അവാർഡ് ജേതാക്കളായ AR റഹ്മാന്റെ സംഗീതവും റസൂൽ പൂക്കുട്ടിയുടെ ശബ്ദ മിശ്രണവും നിർവഹിക്കുന്ന ചിത്രത്തിൽ prithviraj നായികയായി എത്തുന്നത് അമല പോളാണ്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് ചിത്രം എത്തുന്നത്. ജിമ്മി ജീൻ ലൂയിസ്, KR Gokul, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, റിഖബി എന്നിവരാണ് ചിത്രത്തിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മലയാളത്തിൽ ഇന്നും ബെസ്റ്റ് സെല്ലറുകളിൽ ഒന്നായ benyamin ന്റെ aadujeevitham എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ഒരുക്കിയുള്ള ചിത്രം ആണ് aadujeevitham. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് 5 വർഷത്തോളം എടുത്താണ് പൂർത്തിയാക്കിയത്. സൗദി അറേബ്യയിലേക്ക് ജോലി അന്വേഷിച്ച് കുടിയേറുന്ന നജീബ് എന്ന കഥാപാത്രമായിട്ടാണ് prithviraj ചിത്രത്തിൽ എത്തുന്നത്. കഥാപാത്രത്തിനായി താരം ശാരീരികമായും വരുത്തിയ മാറ്റങ്ങൾ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുകയും പ്രശംസ അർഹിക്കുകയും ചെയ്തിരുന്നു. മാജിക് ഫ്രെയിംസ് വിതരണം ചെയ്ത ചിത്രത്തിന്റെ റിലീസ് ഒക്ടോബർ 20-നാണ് പ്രഖ്യാപിച്ചിരുന്നത്. 2008-ൽ പ്രാരംഭ വർക്കുകൾ ആരംഭിച്ച aadujeevitham വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ 2018-ലായിരുന്നു ചിത്രീകരണം ആരംഭിച്ചത്. ഏറ്റവും അധികം നാളുകൾ നീണ്ടുപോയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ വർഷം ജൂലൈ 14-നാണ് പൂർത്തിയായത്. ജോർദാനിലായിരുന്നു ചിത്രത്തിന്റെ മുഖ്യ പങ്കും ഷൂട്ട് ചെയ്തത്. ഈ വർഷം ഏപ്രിൽ 10-ന് ചിത്രം റിലീസ് ചെയ്യാനിരുന്നു നേരത്തെ തീരുമാനിച്ചത്. എന്നാൽ aadujeevitham മാർച്ചിൽ തന്നെ റിലീസ് ചെയ്യാൻ നിർമ്മാതാക്കൾ തീരുമാനിക്കുകയായിരുന്നു. ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ തന്റെ കഥ എത്തരത്തിലാകും ചിത്രീകരിച്ചിട്ടുണ്ടാവുക എന്ന ആശങ്കയുണ്ടായിരുന്നു എന്നും എന്നാൽ സിനിമ കണ്ടതിനു ശേഷം പൂർണ്ണ സന്തോഷവാനാണ് എന്നുമാണ് ആടുജീവിതത്തിന്റെ എഴുത്തുകാരൻ benyamin നേരത്തെ പറഞ്ഞത്. ആടുജീവിതത്തിൽ നജീബായുള്ള പൃഥ്വിയുടെ പരകായ പ്രവേശമാണ് ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. ഒപ്പം AR റഹ്മാന്റെ സംഗീതം കൊണ്ടും വിഷ്വൽ ഭംഗി കൊണ്ടും ഒരു ഗംഭീര തിയേറ്റർ അനുഭവം തന്നെയായിരിക്കും aadujeevitham സമ്മാനിക്കുക.